നമസ്കാരം. കൃത്യം ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് Rahul Mamkootathil എന്ന മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പാലക്കാട് MLAയെ കേരള പോലീസ് കോടതിയിൽ ഹാജരാക്കി ജയിലിലടയ്ക്കുന്നത്. ഒരാഴ്ച അദ്ദേഹത്തിൻ്റെ ജയിൽവാസം പൂർത്തിയായിരിക്കുന്നു. ഇനി എത്ര കാലം അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വരും എന്നദ്ദേഹം പുറത്തിറങ്ങും, ഇനി പുറത്തിറങ്ങുകയേ ഇല്ലേ? ഇത്തരം ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചാൽ പലർക്കും വളരെ ബുദ്ധിമുട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചെയ്തിരിക്കുന്നത് വളരെ മോശമായ പ്രവൃത്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് അധാർമികമാണ്, തീർച്ചയായും ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിരിക്കുന്ന ശിക്ഷ അത് അനുചിതമാണ്. അതിൻ്റെ പിന്നിൽ രാഹുൽ ചെയ്ത കുറ്റകൃത്യത്തിനപ്പുറത്തേക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് ധൈര്യപൂർവ്വം ഉറക്കെ വിളിച്ചു പറയുമ്പോൾ പലരും ഭിന്നത പ്രകടിപ്പിക്കാറുണ്ട്. മറുനാടനെ കൃത്യമായി ഫോളോ ചെയ്യുന്ന പലരും അസ്വസ്ഥത രേഖപ്പെടുത്താറുണ്ട്. പക്ഷെ നിവൃത്തിയില്ല. രാഹുലിൻ്റെ പ്രവൃത്തിയോടുള്ള താല്പര്യമല്ല, അതിനോടുള്ള വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ രാഹുലിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രൂരതയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ രാഹുലിന് എതിരായ ഒരു വികാരം സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതിശക്തമായിരുന്നു ആ വികാരം. മുൻപ് രാഹുലിനെ അനുകൂലിച്ചിരുന്നവർ പോലും നിശബ്ദരായി. ആ സമയത്ത് ജയിൽവാസം അനുഭവിച്ചതുകൊണ്ടാവാം രാഹുൽ ഈശ്വർ പോലും പതിയെ പിറകോട്ട് വലിഞ്ഞു. സീമാജി നായർ എന്ന നടി ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചതിനു ശേഷം രാഹുലിനെ പിന്തുണച്ചാൽ അത് അശ്ലീല കാഴ്ചയായി മാറും, ആരെങ്കിലും രാഹുലിനെ പിന്തുണച്ചാൽ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യും എന്ന സാഹചര്യം സൃഷ്ടിച്ചതിനു ശേഷമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബോധപൂർവം കുറേയധികം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് രാഹുലിനെതിരെ ഗോഗോ വിളിയായിരുന്നു. അന്ന് രാഹുലിനോട് ചെയ്തത് അനുചിതമാണ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അന്ന് എനിക്കുറപ്പായിരുന്നു ഈ ട്രെൻഡ് മാറുമെന്ന്. രണ്ടോ മൂന്നോ ദിവസത്തിനകം സാഹചര്യം മുഴുവൻ രാഹുലിന് അനുകൂലമായി. കുറെ മാധ്യമപ്രവർത്തകർ, ബുദ്ധിജീവികൾ, രാഷ്ട്രീയക്കാർ അവർ മാത്രമാണ് രാഹുലിനെ ചീത്ത വിളിക്കുന്നത്. രാഹുലിന് അനുകൂലമായ സാഹചര്യം പൊതുസമൂഹത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. രാഹുൽ ചെയ്തത് രാഷ്ട്രീയ അധാർമികതയാണ് എന്ന് വിശ്വസിക്കുന്നവർ പോലും രാഹുലിനോട് ചെയ്തത് കടുംകൈയാണ് എന്ന് വിശ്വസിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. അത് മനസ്സിലാക്കി CPIM പതിയെ പ്ലേറ്റ് തിരിച്ചു തുടങ്ങിയിരുന്നു. പതിയെ പതിയെ രാഹുലിനെതിരായ വികാരങ്ങൾ കുറഞ്ഞു വരുന്നതിനിടയിലാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യം നിഷേധിക്കുന്നത്. ഇതോടെ മങ്ങിപ്പോയ രാഹുൽ വിരുദ്ധ വികാരം വീണ്ടും ശക്തിപ്പെട്ടു. കോൺഗ്രസുകാർ ഉൾപ്പെടെ സകല രാഷ്ട്രീയക്കാരും രാഹുലിനെതിരാണ്. രാഹുലിനെ അനുകൂലിക്കുന്നവരെ ശരിയല്ല എന്ന് പറഞ്ഞ് പരസ്യമായി തന്നെ ചീത്ത വിളിക്കുന്നവരുടെ കൂടെ കോൺഗ്രസ്സുകാരുണ്ട്.
സകല സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കോൺഗ്രസും BJPയും CPMന്റെ കെണിയിൽ വീണുപോയി. അത് തിരിച്ചറിഞ്ഞത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരും സാധാരണ മനുഷ്യരും മാത്രമാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് രാഹുലിനോട് ഈ പോലീസ് കാട്ടിയ ക്രൂരതയെ ഞാൻ വിമർശിക്കുന്നത്. ഇന്നലെ രാഹുലിന് ജാമ്യം നിഷേധിക്കപ്പെട്ട സാഹചര്യം, ആ സാഹചര്യം രാഹുലിൻ്റെ പ്രതീക്ഷയില്ലാതാക്കുന്നു. രാഹുലിന് ശിഷ്ടകാലം ജയിലിൽ കഴിയേണ്ടി വരും. രാഹുൽ പെൺവേട്ടക്കാരനാണ്, വേട്ടക്കാരനാണ്, സൈക്കോപാത്താണ് എന്ന തരത്തിൽ ഒരു തോന്നലുണ്ടാക്കി. മറുനാടന്റെ ഡെസ്കിൽ പ്രവർത്തിക്കുന്ന സീനിയർ മാധ്യമ പ്രവർത്തകർ പോലും രാഹുൽ സൈക്കോപാത്തായ ഒരു ക്രിമിനലാണ്, പിന്തുണയ്ക്കരുത് എന്ന് ശക്തമായി വാദിക്കുന്നവർ. ഞങ്ങളുടെ ഡെസ്കിലെ ഒരു മുതിർന്ന എഡിറ്ററുമായി ഇന്നലെയും എനിക്ക് തർക്കിക്കേണ്ടി വന്നു. ഇക്കാര്യത്തിൽ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഇന്നലെ രാഹുലിനെതിരെ വന്ന വാർത്തകളെല്ലാം തന്നെ വാസ്തവത്തിൽ മാധ്യമങ്ങളുടെ ആഗ്രഹത്തിന് പുറത്തു വന്നതാണ്. രാഹുലിൻ്റെ മുൻ കേസുകളിൽ സംഭവിച്ചത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇവരൊക്കെ ഇത് പറയുന്നത്. രാഹുലിൻ്റെ ജാമ്യം നിഷേധിക്കപ്പെട്ടത് വളരെ സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലോ അദ്ദേഹത്തിന് വേണ്ടി ജാമ്യാപേക്ഷയുമായി പോയ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറോ രാഹുലിന് ഇന്നലെ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവർ ആഗ്രഹിച്ചതും ശ്രമിച്ചതും എത്രയും വേഗം ജാമ്യാപേക്ഷ തള്ളിക്കളയാനാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ആദ്യം ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ സീനിയർ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ കോടതിയിൽ പോലും ഹാജരാവാതിരുന്നത്. ജാമ്യം തള്ളും എന്ന കാര്യത്തിൽ ഇവർക്കാർക്കും ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. കാരണം സാധാരണഗതിക്ക് ഇത്രയും ഹൈ പ്രൊഫൈലായ ഒരു ലൈംഗികാപവാദ കേസിൽ, റേപ്പ് കേസിൽ അറസ്റ്റിലാവുന്ന ഒരു സെലിബ്രിറ്റിയെ വെറുതെ വിടാനുള്ള ധൈര്യം മജിസ്ട്രേറ്റ് കോടതിക്കില്ല. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഏറ്റവും താഴത്തെ തട്ടിലുള്ള കോടതിയാണ് മജിസ്ട്രേറ്റ് കോടതികൾ. മജിസ്ട്രേറ്റ് കോടതികളുടെ മുമ്പിലെത്തുന്ന പ്രതികളെ വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയവയാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഡിസ്ക്രീഷൻ എടുത്തുകൊണ്ട് ജാമ്യം കൊടുത്തുവിടാൻ കഴിയില്ല. മാത്രമല്ല, ചുമത്തിയിരിക്കുന്നത് ബലാത്സംഗമാണ്, ജീവപര്യന്തം തടവ് കിട്ടുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം കണ്ട് ആവേശം കൊള്ളുന്നവർ എന്താണ് നിയമ നടപടിക്രമങ്ങൾ എന്നറിയാത്തവരാണ്. മജിസ്ട്രേറ്റ് കോടതി പൊതുവെ അപ്പോൾ തന്നെ ജാമ്യം കൊടുത്തു വിടുന്നത് 7 വർഷത്തിൽ താഴെ തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങൾക്കാണ്. സുപ്രീം കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. അത്തരം കേസുകളിൽ പോലും പലപ്പോഴും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുക്കാൻ ഭയപ്പെടും, വാർത്തയ്ക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ. രാഹുൽ ഈശ്വറിന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. മജിസ്ട്രേറ്റ് കോടതി പോയിട്ട് സെഷൻ കോടതി പോലും ജാമ്യം ആദ്യം നിഷേധിച്ചെന്നോർക്കണം. ഇതൊന്നും തിരിച്ചറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചത് മഹത്തായ എന്തോ സംഭവമാണ് എന്ന് വിശേഷിപ്പിക്കുന്നവർ മറന്നുപോകുന്നത് അവർക്ക് നിയമത്തെക്കുറിച്ച് അജ്ഞതയാണ് എന്ന് അവരെ വായിക്കുന്നവർ അറിയുമെന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലോ അദ്ദേഹത്തിന്റെ കുടുംബമോ അദ്ദേഹത്തിന്റെ അഭിഭാഷകരോ സുഹൃത്തുക്കളോ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല രാഹുലിന് ജാമ്യം കിട്ടുമെന്ന്.
താഴത്തെ കോടതിയുടെ ജാമ്യം തള്ളിയാൽ മാത്രമേ സെഷൻസ് കോടതിയിൽ ജാമ്യം കൊടുക്കാൻ കഴിയൂ. സെഷൻസ് കോടതിയിലായിരിക്കും ശക്തമായ വാദമുന്നയിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് അഭിഭാഷക സംഘം. അവരാഗ്രഹിച്ചിരുന്നത് തള്ളുക എന്നത് മാത്രമാണ്. രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഇന്നത്തെ പത്രങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കുക. നമ്മുടെ എല്ലാ പത്രങ്ങളിലും ആ വാർത്തയുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പത്രത്തിൽ ആവേശമുണ്ടോ എന്നെനിക്കറിയില്ല. ദേശാഭിമാനിയിൽ കാണും, അല്ലെങ്കിൽ ജന്മഭൂമിയിൽ കാണും. മറ്റൊരു പത്രത്തിലും ഈ ആവേശ കഥയില്ല. മനോരമയിലും മാതൃഭൂമിയിലും ഒക്കെ ഒറ്റക്കോളം വാർത്തയേ ഉള്ളൂ. കേരളത്തിലൊക്കെ അകത്ത് രണ്ടോ മൂന്നോ കോളമുണ്ടെന്ന് മാത്രം. ആ വാർത്തയാണ് ശരി, അല്ലാതെ ചാനലുകൾ പറഞ്ഞതല്ല. ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചത് വലിയ തിരിച്ചടിയാണ് എന്ന് പറയുന്നത് അവരുടെ അജ്ഞതയിൽ നിന്നാണ്. അങ്ങനെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അത് മാത്രമാണ് സംഭവിച്ചത് എന്ന് മാത്രമല്ല, കോടതി രാഹുൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു. രാഹുൽ പുറത്തിറങ്ങിയാൽ അതിജീവിതയുടെ ജീവന് ഭീഷണിയാണ്, രാഹുൽ ജയിലിൽ കിടക്കണം എന്നൊക്കെ മജിസ്ട്രേറ്റ് കോടതി വിധിയിൽ പറഞ്ഞു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ രണ്ടു ഭാഗവും കേട്ടു, അതിൽ FIS first information statement, അതായത് പരാതിക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വീഡിയോ കോൺഫറൻസ് വഴി, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതാണ് അതിൻ്റെ കീഴ്വഴക്കം. FIS പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് മജിസ്ട്രേറ്റ് വിധിയിൽ പറയുന്നത്. അത് മജിസ്ട്രേറ്റിന്റെ കണ്ടെത്തലോ മജിസ്ട്രേറ്റിന്റെ സാക്ഷ്യപ്പെടുത്തലോ മജിസ്ട്രേറ്റിന്റെ വിധി പ്രഖ്യാപനമോ അല്ല. FIS ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് തെളിവ് നോക്കി വിലയിരുത്തണമെങ്കിൽ വിചാരണ കഴിയണം. പ്രഥമ ദൃഷ്ടിയ അവയെ വിശ്വസിക്കേണ്ടി വരുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും ജാമ്യം കൊടുക്കുക പ്രയാസമാണ് എന്നാണ് പറഞ്ഞത്. ഇത് സ്വാഭാവിക പ്രക്രിയയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചാനലുകൾ പറയുന്നത് നോക്കൂ, അവർ പറയുന്നു ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങിയാൽ അതിജീവിതയുടെ ജീവന് ഭീഷണിയാണെന്ന്. അതിജീവിത സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോലും ഇന്ത്യയിലെത്തിയിട്ട്, അവർ വിദേശത്താണ്, സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോലും അവരിവിടെ എത്തിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ 3 റേപ്പ് കേസിലെ പ്രതിയായി കേരളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കോടതി വശമാണ്. പലർക്കും ഇതറിയാത്തത് കൊണ്ടാണ്. നിരവധി കള്ളക്കേസുകളിൽ കൊടുക്കപ്പെട്ട ഒരാളാണ് എളിയവനായി ഞാൻ. എൻ്റെ പാസ്പോർട്ട് പോലും കോടതിയുടെ പരിഗണനയിലാണ്. വിദേശത്തേക്ക് പോകുമ്പോൾ പ്രത്യേക അപേക്ഷ കൊടുത്ത് അവിടെ നിന്ന് പാസ്പോർട്ട് വാങ്ങിയാണ് ഞാൻ വിദേശത്ത് പോകുന്നത്. കോടതി അറിയണം എന്തിനു പോകുന്നു, എവിടെ പോകുന്നു എന്ന്. കോടതി അനുമതി നൽകണം. കോടതി അനുമതി നൽകിയാൽ എനിക്ക് പോകാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. രാഹുലിന് ഇനി വിദേശത്ത് പോകണമെങ്കിൽ കോടതിയുടെ അനുമതി വേണം. അതുകൊണ്ട് തന്നെ അതിജീവിത ജീവന് ഭീഷണിയാണ് എന്നൊക്കെ പറയുന്നത് തന്നെ എത്ര അനുചിതമാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ജാമ്യത്തിൽ പുറത്തുവിട്ടാൽ അയാൾ മുങ്ങുമെന്ന് പറയുന്നു. എങ്ങോട്ട് മുങ്ങും? അയാൾ മുങ്ങിയാൽ 2 കേസുകളെ ജാമ്യം നിഷേധിക്കും. ഇതൊക്കെയാണ് വാസ്തവം. ഈ വാസ്തവമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കോടതി FIS പറഞ്ഞിരിക്കുന്നതും പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നതുമായ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് വിധി പ്രഖ്യാപിച്ചപ്പോൾ അത് കോടതിയുടെ നിഗമനമാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല സത്യമെന്ന് തിരിച്ചറിയുക. ഇനി എന്ത് സംഭവിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് തിങ്കളാഴ്ച, അതായത് നാളെ, പുതിയ ജാമ്യാപേക്ഷ വരും. അത് ഈ കോടതിയിലല്ല, ഉയർന്ന കോടതിയിലാണ്, സെഷൻസ് കോടതിയിലാണ്.
സെഷൻസ് കോടതിയിൽ കൃത്യമായ വാദങ്ങൾ നടക്കും. ഒരുപക്ഷെ നാളെ തന്നെ വാദം നടക്കത്തില്ല. ആ കോടതി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കും. അത് ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ഈ വാദം നീണ്ടുപോയെന്ന് വരാം. സെഷൻസ് കോടതി രണ്ടു ഭാഗവും മുഴുവൻ കേൾക്കും, തെളിവുകൾ പരിശോധിക്കും, ബലാത്സംഗത്തെ സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധികൾ നോക്കും. ഇത്തരം എല്ലാ കാര്യങ്ങളും നോക്കി സെഷൻസ് കോടതി തീരുമാനമെടുക്കും, ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന്. ആ തീരുമാനം വരാൻ കുറഞ്ഞത് ഒരാഴ്ച എടുക്കും, ഒരുപക്ഷെ രണ്ടാഴ്ച വരെ നീണ്ടുപോയെന്ന് വരാം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അടുത്ത ഒരാഴ്ച കൂടി, അതായത് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആ 14 ദിവസവും ജയിലിൽ തന്നെ കഴിയേണ്ടി വരുമെന്ന് തീർച്ച. ഒരുപക്ഷെ 14-ാം ദിവസം റിമാൻഡ് കാലാവധി നീട്ടുകയും രാഹുലിന് വീണ്ടും ജയിലിൽ തുടരേണ്ടി വരികയും ചെയ്യാം. അങ്ങനെ ഒന്നോ രണ്ടാഴ്ച കൂടി രാഹുൽ ജയിലിൽ കഴിഞ്ഞതിന് ശേഷം രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളപ്പെട്ടാൽ കിട്ടാനുള്ള സാധ്യത ഏറെയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ട്രയൽ കോടതിയിൽ കൃത്യമായ വാദങ്ങൾ പറയാൻ കഴിവുള്ള അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ് അദ്ദേഹത്തിന്റെ വക്കീൽ. എന്നാൽ അങ്ങനെ തള്ളപ്പെടാം കോടതിയുടെ തീരുമാനം, കോടതിയുടെ ഡിസ്ക്രിഷനാണ്. കോടതിക്ക് അത്തരം കാര്യങ്ങളിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല, നിയമങ്ങളുമില്ല. കോടതിയുടെ ഡിസ്ക്രിഷൻ. അങ്ങനെ സംഭവിച്ചാൽ ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതി ഭരണഘടനാ കോടതിയാണെന്ന് ഓർക്കണം. ഭരണഘടനാ കോടതി വളരെ ലിബറലായിട്ട് മാത്രമേ കേൾക്കൂ. ഹൈക്കോടതിയെ ഒരു തരത്തിലും മാധ്യമ വാർത്തകൾ സ്വാധീനിക്കാറില്ല. മാധ്യമ വാർത്തകൾക്കൊക്കെ അപ്പുറത്തേക്ക് സബ്സ്റ്റാൻഷ്യൽ ക്വസ്റ്റ്യൻ ഓഫ് ലോ, നിയമം മാത്രം നോക്കിയാണ് ഹൈക്കോടതിയുടെ രീതി. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ ഇതിന് ജാമ്യം കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ സമയമെടുക്കും. കാരണം ഹൈക്കോടതിക്ക് ഇതിനെ റേപ്പിന്റെ എലമെന്റ് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് റേപ്പ്. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. 2013 നിയമപരിഷ്കാരം അനുസരിച്ച് അവരുടെ ലൈംഗികമായി അവരെ ദുരുപയോഗിക്കാൻ ശ്രമിച്ചാൽ ലൈംഗിക ബന്ധം വേണോ നിർബന്ധമില്ല, റേപ്പാണ്. അത് തെളിയിക്കേണ്ടി വരും പ്രോസിക്യൂഷനെ. അതിന് പറ്റിയ സാഹചര്യമില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചു ദിവസം കൂടി ഇങ്ങനെ ജയിലിൽ കഴിയേണ്ടി, ഇതിന്റെ പേരിൽ ആഘോഷം നടത്തുന്നവർ വെറുതെ ആവുകയുള്ളൂ. ഇതിന്റെ സൂചനയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചവർക്കെതിരെ പോലീസ് എടുത്ത കള്ളക്കേസ്. രണ്ടും ചീറ്റിപ്പോയി. ഒരാൾക്ക് renjitha pulikkal എന്ന pathanamthitta യിലെ യൂത്ത് കോൺഗ്രസ് വനിതയ്ക്കെതിരെയായിരുന്നു ഒരു കേസെടുത്തത്. അവരെ രാത്രിയിൽ മജിസ്ട്രേറ്റ് വീട്ടിൽ കൊണ്ടുപോയെങ്കിലും തിരിച്ചുവിട്ടു. എന്നിട്ട് പിറ്റേ ദിവസം കോടതിയിൽ വന്നു ജാമ്യം കൊടുത്തു വിട്ടു. feni ninan എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉറ്റ ചങ്ങാതി, ചങ്കു ഫ്രണ്ട്, അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തി. പക്ഷേ ഞൊടിയിടയിൽ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഹൈക്കോടതി ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഈ പോസ്റ്റിന്റെ പേരിലാണോ കേസെടുത്തത്? നോക്കുക, പൊതുജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതല്ല, സോഷ്യൽ മീഡിയ എന്ത് പറയുന്നു എന്നതല്ല ഹൈക്കോടതി പരിഗണിക്കുന്നത്, നിയമം എന്ത് പറയുന്നു എന്നതാണ്. അവിടെയാണ് ഫെനി നൈനാനെതിരെയുള്ള കേസ് നിയമപരമായി നിലനിൽക്കില്ല എന്ന സൂചന ഹൈക്കോടതി നൽകിയത്. കേസ് മാറ്റിവെച്ചിരിക്കുന്നു. ഇത്തരത്തിൽ നിയമത്തിന്റെ ആനുകൂല്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആത്മവിശ്വാസം അതുതന്നെയാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നിരവധി പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഒരു പോസ്റ്റ് മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആകാശ് താഴശ്ശേരിയിൽ എന്നു പേരുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പോസ്റ്റാണ്. അയാൾ ഇങ്ങനെ എഴുതുന്നു: രാഹുലിന്റെ കേസിലെ ആദ്യ ജാമ്യാപേക്ഷ നിഷേധിച്ച ഉത്തരവിൽ കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ ആദ്യം പരിശോധിക്കാം. The petition is having similar antecedents. There is every chance of witness being threatened or influenced, evidence being tampered and investigation being Hampered. Therefore, this is not a fit case to exercise the discretionary jurisdiction of this court under section 480 of BNSS. ഇതാണ് കോടതി ജാമ്യം നിഷേധിക്കാൻ പറഞ്ഞ മുഖ്യ കാരണം. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം തെറ്റാണ്. സിമിലർ ആന്റിസിഡൻസ് എന്ന് കോടതി പറയുന്നത് എന്താണ്? പ്രതിയുടെ പേരിൽ മുമ്പ് രണ്ട് പരാതികൾ വന്നിരുന്നു, അത് സത്യമാണ്. എന്നാൽ രണ്ട് പരാതികളുടെ നിയമപരമായ സ്ഥിതി കോടതി പരിശോധിച്ചോ? ഒരു കേസിൽ കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, റേപ്പ് എന്ന കുറ്റം പ്രീമാഫേഷ്യ നിലനിൽക്കില്ല. മറ്റൊരു കേസിൽ പരാതിയുടെ വിശ്വാസ്യതയെക്കുറിച്ച് തന്നെ പരാതിയിൽ സംശയമുണ്ട് എന്ന് മറ്റൊരു കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കോടതി തന്നെ ഗുരുതരമായി കുറ്റം തള്ളിയതും കോടതി തന്നെ സംശയം രേഖപ്പെടുത്തിയതുമായി ഈ പരാതികളെ ഇന്നും ആന്റിസിഡൻസ് എന്ന് വിളിക്കുന്നത് നീതിപൂർണമാണോ? Pending case or allegations which failed judicial scrutiny cannot be treated as criminal antecedents. ഇത് ലംഘിച്ച് രാഹുലിനെ ഹാബിച്വൽ ഒഫൻഡർ എന്ന നിലയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. സാക്ഷികളെ ഭീഷണിപ്പെടുത്തും എന്ന് തെളിവില്ലാത്ത അനുമാനം. കോടതി പറഞ്ഞു, there is every chance of witness being threatened or influenced. പക്ഷേ രാഹുൽ മുമ്പ് മുൻകൂർ ജാമ്യത്തിലായിരുന്നു. ഒരിക്കൽ പോലും ബെയിൽ കണ്ടീഷൻ ലംഘിച്ചിട്ടല്ല സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയതായി ഒരു പരാതിയിൽ പോലുമില്ല. സ്പെഷ്യൽ അലിഗേഷൻ ഇല്ലാതെ പദവിയോ പേരോ മാത്രം ചൂണ്ടിക്കാട്ടി ഇത്തരം അനുമാനമെടുക്കുന്നത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. എവിഡൻസ് ടാമ്പറിംഗ് എന്ന വാദവും വായുവിൽ നിലനിൽക്കുന്നു. കേസ് ഇപ്പോഴും ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിലാണ്. തെളിവുകൾ പോലീസ് കസ്റ്റഡിയിലാണ്. രാഹുൽ സ്വതന്ത്രമായി തെളിവുകൾ കൈക്കലാക്കാൻ സാഹചര്യം കാണിച്ചിട്ടില്ല. എന്നിട്ടും എവിഡൻസ് ബി ടാമ്പേർഡ് എന്ന ഒരു പൊതുവാചകം പ്രയോഗിച്ച ജാമ്യം നിഷേധിക്കുന്നത് റീസൺഡ് ഓർഡർ എന്ന മാനദണ്ഡം പാലിക്കുന്നില്ല. ഇത് മൂന്നാമത്തെ പരാതിയാണ്. ഇങ്ങനെ നീണ്ടുപോകുന്ന ഞാൻ വിശദാംശം കിടക്കുന്നില്ല. ആകാശിന്റെ നിഗമനത്തോടും എനിക്ക് യോജിപ്പില്ല. താഴത്തെ കോടതിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയൂ? സമാനമായ മുൻ കുറ്റകൃത്യങ്ങൾ എന്ത് കോടതി പറഞ്ഞു നോക്കേണ്ട കാര്യം ഈ കേസിലില്ല. മുൻപ് രണ്ട് കുറ്റങ്ങൾ കൂടിയുണ്ട്, അതിൽ ജാമ്യത്തിലാണ് അല്ലെങ്കിൽ നോട്ട് അറസ്റ്റിലാണ് എന്നത് മാത്രമേ പരിഗണിക്കേണ്ടതുള്ളൂ. ഇത് മജിസ്ട്രേറ്റ് ഡിസ്ക്രിഷനാണ്, അതിൽ അത്ഭുതപ്പെടേണ്ടതായി ഒന്നുമില്ല. ഇതോടുകൂടി ആകാശം ഇടിഞ്ഞു വീണിട്ടില്ല. മുൻകൂർ ജാമ്യവും ജാമ്യവും തമ്മിലുള്ള വ്യത്യാസമില്ലാത്ത മാപ്പറകൾ എന്ന് വിളിക്കുന്ന ചാനലുകാർ ആവേശം കാണിക്കുന്നതാണ്. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടാക്കിയിട്ട് താഴത്തെ കോടതി പരിഗണിക്കുന്ന ജാമ്യത്തിൽ അത്രയും വിശദമായി പോവേണ്ട കാര്യമില്ല, പോവാറുമില്ല. അതൊക്കെ തീരുമാനിക്കേണ്ടത് സെഷൻസ് കോടതിയും ഹൈക്കോടതിയുമാണ്. താഴത്തെ കോടതിക്ക് അത്തരം പുലിവാലി പിടിക്കേണ്ടതില്ല. ഇതാണ് അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് തന്നെ Rahul Mamkootathil ജാമ്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് കുറ്റക്കാരനാണ് എന്ന് പറയുന്നത് അപക്വമായ അറിവില്ലായ്മയുടെ പ്രതിഫലനമാണ്.